Kanjirappally elevens ക്ലബിന്റെ നേതൃത്വത്തിൽ കാഞ്ഞിരപ്പള്ളി കുന്നുംഭാഗം ഗവൺമെന്റ് സ്കൂളിൽ ഗ്രൗണ്ട് ആരംഭിച്ച ക്രിക്കറ്റ് ടൂർണമെന്റിന് തുടക്കമായി. ജനപ്രതിനിധികളും മീഡിയ ഇലവനുമായി നടന്ന ആദ്യ സൗഹൃദ മത്സരത്തിൽ മീഡിയ ഇലവന് വിജയം. Sujesh T S man of the match.
Kanjirappally Kunnumbhagam government school മൈതാനത്ത് ഇലവൻസ് ക്ലബ് നടത്തുന്ന അഖിലേന്ത്യാ ക്രിക്കറ്റ് ടൂർണമെന്റിന് തുടക്കമായി. മൂന്ന് ദിവസങ്ങളായി മുപ്പത്തിരണ്ട് ടീമുകൾ പങ്കെടുക്കുന്ന ടൂർണമെന്റ് മേഖലയിലെ ജനപ്രതിനിധികളും മാധ്യമപ്രവർത്തകരും തമ്മിൽ നടത്തിയ പ്രദർശന മത്സരത്തോടെയാണ് ആരംഭിച്ചത്. മത്സരത്തിൽ മീഡിയ ഇലവൻ വിജയിച്ചു. ആദ്യം ബാറ്റ് ചെയ്ത വാഴൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മുകേഷ് കെ മാണി നയിച്ച ജനം ഇലവൻ അഞ്ച് ഓവറിൽ അമ്പത്തിനാല് റൺസ് എടുത്തു. മീഡിയ സെന്റർ സെക്രട്ടറി രതീഷ് മറ്റത്തിൽ നയിച്ച മീഡിയ ഇലവൻ ഒരു ഓവറും രണ്ട് പന്തും ബാക്കി നിൽക്കെ റൺസ് പിന്തുടർന്ന് വിജയിക്കുകയായിരുന്നു. മത്സരത്തിൽ T S Sujesh man of the മാച്ചായി തെരഞ്ഞെടുക്കപ്പെട്ടു. രാവിലെ ഒൻപതിന് നടത്തിയ സമ്മേളനത്തിൽ വാഴൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മുകേഷ് കെ മാണി ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. ക്ലബ് രക്ഷാധികാരി ആന്റണി മാർട്ടിൻ അധ്യക്ഷനായിരുന്നു. ചിറക്കടവ് പഞ്ചായത്ത് president C R Sreekumar, club president Subin Puthuparambil, secretary Anudev Sreekumar, committee അംഗങ്ങളായ ഉണ്ണി പടിഞ്ഞാറ്റേൽ, അലക്സ് ജോൺ മാത്തുക്കുട്ടി കൊല്ലിയിൽ, സൂരജ് കൂരംപ്ലാക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. മത്സരം ഞായറാഴ്ച അവസാനിക്കും. News bureau, Kanjirappally.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. രണ്ടു പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി city tile palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.